വടകര കരിമ്പനപാലം കളരിയുള്ളതിൽ റെസിഡൻസ് അസോസിയേഷൻ വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പരിപാടി മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു. കളരിയുള്ളതിൽ ക്ഷേത്ര പരിസരത്ത് നടന്ന ചടങ്ങിൽ നഴ്സറി കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടൊപ്പം കരോക്കെ ഗാനമേള, ഒപ്പന, തിരുവാതിരക്കളി, നാടൻപാട്ട്, വാമൊഴി തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വൈകുന്നേരം നടന്ന സാംസ്കാരിക സമ്മേളനം മുഹമ്മദ് പേരാമ്പ്ര ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ ഷൈനിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സ്വാഗത സംഘം ജനറൽ കൺവീനർ രമേശൻ തറോൾ സ്വാഗതം പറഞ്ഞു. Residence association secretary Dineshan P report അവതരിപ്പിച്ചു. കളരിയുള്ളതിൽ ക്ഷേത്രം സെക്രട്ടറി ഉദയൻ കെ കെ, നവഭാവന കലാസമിതി മെമ്പർ സന്ദീപ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രസിഡന്റ് രാകേഷ് ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഈ കാലത്തോടൊപ്പം സഞ്ചരിച്ച് ഞാൻ ഗാന്ധിയെ തൊട്ടു എന്ന് പറഞ്ഞപ്പം പഠിപ്പിച്ച ഗുരുനാഥൻ പറഞ്ഞു, എങ്കിൽ നീ ഇന്ത്യയെ തൊട്ടു എന്നാണ്. ഗാന്ധിയെ തൊട്ടു എന്ന് പറഞ്ഞു വളരെ അഭിമാനത്തോടൊപ്പം ഗുരുനാഥൻ പറഞ്ഞു, എങ്കിൽ നീ ഇന്ത്യയെ തൊട്ടു. അങ്ങനെ തൊട്ട വൈക്കം മുഹമ്മദ് ബഷീർ ഒരു ദിവസം വീട്ടിലേക്ക് വരിക, രാത്രി ഒരു രണ്ടു മണി. വാതിൽ തുറന്ന് കതകിന് മുട്ടി വാതിൽ തുറന്നപ്പോൾ ഒരു ഉമ്മയുണ്ട്, ഒരു കിണ്ണത്തിൽ ചോറും വെച്ച് ഒരു വിളക്കിന്റെ മുമ്പിൽ ഇങ്ങനെ താടിക്ക് കയ്യും കൊടുത്തിരിക്കുന്നു. വൈക്കം വിളിച്ച് പറഞ്ഞിട്ടില്ല, ഉമ്മ ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടേ ഇല്ല. ബഷീർക്കയുടെ കണ്ണ് നിറഞ്ഞത് നല്ല തണുപ്പുള്ളൊരു രാത്രി ഉള്ളൊരു കമ്പിളിക്കുള്ളിൽ പുതച്ചുറങ്ങേണ്ട ഉമ്മ രണ്ടു മണിക്ക് ഒരു വിളക്കിന്റെ മുമ്പിൽ ചോറിൽ പാറ്റ വീഴാതിരിക്കാൻ കൈകൊണ്ട് ഇങ്ങനെയാക്കി അത് മൂടി വെച്ചിട്ട് അതിന്റെ മേലെ വലത് കൈ ചോറിന്റെ മേലെ ഇങ്ങനെ വെച്ച് ഇടത് കൈ ഇങ്ങനെ വെച്ചിട്ട് അന്നേരമാണ് ബഷീർക്ക് വന്ന് വാതിലിൽ മുട്ടിയപ്പോൾ ബഷീർക്ക് ചോദിച്ചു ഉമ്മയോട്, എന്താ ഉമ്മ ചെയ്തത്? നീ വരുമെന്ന് എനിക്കറിയടാ. എങ്ങനെ? ഞാനല്ലേ നിന്നെ പെറ്റത്, അപ്പൊ എനിക്കറിഞ്ഞൂടെ നീ വരും. അത് അമ്മയാണ്, നേരത്തതും അമ്മയാണ്. അങ്ങനെ അമ്മയുടെ കതകിന് മുട്ടി വിളിച്ചിട്ട് അമ്മ അമ്മ ഈ ദൈവമാണെന്ന്, അമ്മ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണെന്ന്, ഈ ലോകത്തിലെല്ലാ നിയതികളുടെയും പിറവികൾ അമ്മയാണെന്ന്. ഇതാ അമ്മയിൽ കവിഞ്ഞൊരു വസന്തമില്ല ഈ ലോകത്ത്. ഞാനത് അനുഭവിച്ച ഒരാളെ ഇപ്പം അതിൻ്റെ വേദന അനുഭവിക്കുന്നു. എനിക്കിപ്പം ഉമ്മച്ചിയൊന്നുമില്ല, ഞാനൊരു അനാഥനാണ് ഇപ്പോൾ. കൃത്യത്തിൽ ഭാര്യയില്ല, വാപ്പച്ചിയില്ല, സഹോദരിയില്ല, ആരുമില്ലാത്ത. എന്നാൽ എനിക്ക് നല്ലൊരു കുഞ്ഞുമോളുണ്ട്, എൻ്റെ മരുമോളുണ്ട്, എൻ്റെ മോൻ്റെ മകള്. അവളെന്നെ പൊന്നുപോലെ കൊണ്ടു നടക്കും ഇപ്പോഴും. നാളെ ഇന്നിപ്പോൾ ചെല്ലുമ്പോൾ എന്ത് പറയുമെന്ന് എനിക്കറിയാം.
ശരിക്കും ആ, നമ്മുടെ ഈ റെസിഡൻസിൻ്റെ കൂട്ടായ്മ എന്ന് പറയുമ്പം ഇന്നത്തെ ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ ഈ റെസിഡൻസിൻ്റെ കൂട്ടായ്മ എത്രയോ ആ, നമ്മുടെ ഓരോ മനസ്സുകളെയും നമ്മുടെ ഓരോ വീടുകളെയും കോർത്തിണക്കിക്കൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഒന്നാണ് എന്നുള്ള ബോധം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് ഈ റെസിഡൻസിൻ്റെ പ്രവർത്തനം. ഇന്നത്തെ കാലഘട്ടത്തിൽ ആ, ഈ ഒരു റെസിഡൻസ് ഈ ഒരു- ഈ ഒരു റെസിഡൻസ് എന്നല്ല, ഇത്തരം റെസിഡൻസുകളുടെ പ്രവർത്തനം എത്രയോ മഹത്തരമായ മഹത്തരമായാണ്. ശരിക്കും ഈ റെസിഡൻസിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ നാട്ടിൽ എല്ലാ പ്രവർത്തനങ്ങളെയും കോർത്തിണക്കി. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ വാർഡിലുള്ള ഒരു വിവാഹം പോലെയുള്ള ആഘോഷ പരിപാടികളായിക്കോട്ടെ, അല്ലെങ്കിൽ ശുചീകരണ പരിപാടികളായിക്കോട്ടെ, ഒക്കെയും ഇത് ഇത്തരം റെസിഡൻസുകൾ ഏറ്റെടുത്തുകൊണ്ട് നല്ല രീതിയിൽ എല്ലാവരെയും ഒത്തുചേർന്ന് അല്ലെങ്കിൽ കോർത്തിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഇത്തരം റെസിഡൻസ് അസോസിയേഷനുകൾക്ക് കഴിയുന്നുണ്ട്.